ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം നല്ല വണ്ണം കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ കരുവാളിപ്പൊക്കെ മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല നിറവും നല്ല തിളക്കവും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇത് യൂട്യൂബിൽ വൈറലായിട്ടുള്ള ഒരു പാക്കും കൂടിയാണത്. ഞാൻ രണ്ട് പ്രാവശ്യം യൂസ് ആക്കിയിട്ട് റിസൾട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. എത്ര പഴകിയ ടാൻ ആണെങ്കിലും ഒരു പ്രാവശ്യത്തിൽ നമുക്ക് മാറ്റം കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യാനും കൂടി മറന്നു പോകരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും കൂടി ഒന്ന് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോയാലോ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പാക്കിന് വേണ്ടി നമുക്ക് ആദ്യം എടുക്കേണ്ടത് ചെറുപയറാണ് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചെറുപയർ ഇവിടെ എടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ്, ആരുടെ വീട്ടിൽ ഇല്ലാതിരിക്കില്ല. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുക. നമുക്ക് മൂന്ന് ദിവസത്തിന് എടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ചെറുപയർ എടുക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഉരുള ഇതിൽ ഉരുളക്കിഴങ്ങ് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ആ ചെറിയ പൊട്ടാറ്റോൻ്റെ പകുതിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതാണ് പൊട്ടാറ്റോ, ഇത് പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങ് എന്നൊക്കെ പറയും. അപ്പോൾ അതെടുക്കുക. എടുത്തിട്ട് അതിൻ്റെ പകുതി ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് പകുതി മതിയാകും, ഒരുപാട് വേണ്ട. മൂന്ന് ടേബിൾ സ്പൂണ് ചെറുപയറിന് ഇതിൻ്റെ പകുതി കേട്ടോ, അത്രയും മതിയാകും. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ തോലൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പൊട്ടാറ്റോൻ്റെ തോലൊന്നും തോലൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഇതൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല പട്ട് പോലെ നല്ല സ്മൂത്തി ആയിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുക്കർ ഉണ്ടെങ്കിൽ കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ വിസിലിട്ട് നല്ലവണ്ണം വേവി വെന്ത് കിട്ടും. ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ അടുപ്പിൽ തന്നെ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലവണ്ണം വേവിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പോയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ആ ചെറുപയറൊക്കെ നല്ലവണ്ണം വറ്റി വെള്ളം വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിനെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ചൂടാറിയിട്ട് വേണം ഇത് നല്ലോണം ഉടച്ചൊക്കെ എടുക്കാൻ. അപ്പോൾ ചൂടാറിനാൽ നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇനി ചൂടാറാത്ത മുന്നേ ആരും എടുത്തിട്ട് ഇനി മുഖത്തൊന്നും തേക്കണ്ട, നമുക്കൊന്ന് അരച്ചൊക്കെ എടുക്കണം. അതിന് മുമ്പ് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ ജാറൊന്നും കേട് വരുത്തി വെക്കണ്ട കേട്ടോ. അപ്പോൾ ചൂടാക്കാൻ നല്ലവണ്ണം ആറി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി വന്നിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. കണ്ടില്ലേ, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ നല്ലവണ്ണം അത് വെന്തിട്ട് നല്ല സ്മൂത്തി ആയിട്ട് ഉണ്ടാവണം. ആ ഈ ഒരു രീതിക്ക് വേണം നമുക്കൊന്ന് വേവിച്ചെടുക്കാനും അതുപോലെ ആക്കിയെടുക്കാനും കേട്ടോ. അപ്പം ഞാൻ അതിനെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. നല്ലവണ്ണം അരച്ചെടുക്കണം. ഒരു തരി പോലും ഇതിൽ പറ്റില്ല. നല്ല കട്ടികനെ അരച്ചെടുക്കും വേണം. ഒരുപാട് ലൂസാക്കിയിട്ടും അരച്ചെടുക്കരുത്. ഇതുപോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വേറൊരു ബൗൾ എടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഞാനിപ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് നിങ്ങളുടെ ഫേസിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. നമുക്ക് എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അതിൽ കൂടുതൽ പറ്റില്ല.
എന്നിട്ട് ഞാൻ പാക്കിന് വേണ്ടി എടുത്തതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡർ, പത്തിരിയുടെ പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളടുത്ത് കടലമാവോ ഗോതമ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലും കൂടി മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി പാല് നിങ്ങൾക്ക് ചേരാത്ത ആൾക്കാരാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര് നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കിയിട്ട് എടുക്കുക. ആ പച്ചരിയുടെ പൗഡറും പാലെല്ലാം നല്ലവണ്ണം മിക്സായി വരണം. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കണം. ഒരുപാട് വെള്ളത്തോട് ആക്കിയെടുക്കാൻ പാടില്ല. ഈ പാക്കിൻ്റെ ഗുണവും അതുപോലെ തന്നെ ഈ പാക്കിൻ്റെ രീതി അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക ആദ്യം. എന്നിട്ട് ഫേസിലും കയ്യിലും കാലിലൊക്കെ തേക്കാട്ടോ, എവിടെ വേണമെങ്കിലും തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ കക്ഷത്തിൽ കറുപ്പുണ്ട്, മുട്ടുകാലിൽ കറുപ്പുണ്ട്, കഴുത്തിൽ കറുപ്പുണ്ട് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തേച്ച് കൊടുക്കാം. നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലും പേടിയൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ നിങ്ങളുടെ കയ്യിലോ കഴുത്തിൻ്റെ സൈഡോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒരു സൈഡ് എഫക്റ്റ് ഇതില്ല കേട്ടോ. നമുക്കിത് കഴിക്കാൻ മാത്രമല്ല നമ്മുടെ ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഒരു സൈഡ് എഫക്റ്റ് ഈ ഒരു പാക്കിനില്ല. നല്ല അടിപൊളി സാധനമാണ്. എത്ര പഴയ ടാൻ ആണെങ്കിലും അതെല്ലാം മാറിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. എന്നിട്ട് നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ലൈറ്റ് വെയിറ്റ് ആയിട്ടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് കഴുകിക്കളയണം. നല്ലവണ്ണം ഡ്രൈ ഒന്നും ആയിട്ടുണ്ടാവില്ല. നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് കഴുകി കളയാൻ കേട്ടോ. അപ്പം നമുക്ക് മസാജ് കൊടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കാണാൻ കഴിയുക. അപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളൂ ഞാൻ. അപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വെക്കണം, ഒരു അരമണിക്കൂറൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം. ഇപ്പം ഞാൻ അത്രയും നേരം വെക്കുന്നില്ല. എൻ്റെ ഫേ എൻ്റെ കയ്യിലോ മുഖത്തോ ഫേസിലോ എവിടെയൊന്നും ടാൻ അടിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം എൻ്റെ ഫേസ് നല്ല ബ്രൈറ്റായിട്ട് എനിക്കിപ്പോൾ ഇത് അപ്ലൈ ചെയ്താലും കഴുകി കളഞ്ഞാലേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ആ റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം മസാജും കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇത് കഴുകി കളയാട്ടോ, ഫുള്ളായിട്ട് കഴുകി കളയാട്ടോ. നല്ല മസാജ് തന്നെ കൊടുക്കണം, മസാജ് കൊടുക്കണം. അത് ഉറപ്പായി മസാജ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം മസാജ് കൊടുക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കഴുകിയൊക്കെ എടുത്ത് നമുക്ക് എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇതിന് മുമ്പ് രണ്ട് മൂന്ന് തവണ യൂസ് ആക്കിയിട്ട് നോക്കിയ ശേഷം മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ആദ്യം ഒന്ന് ചെയ്ത് നോക്കി. യൂട്യൂബിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. വൺ മില്യൺ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഈ പാക്ക് നല്ല റിസൾട്ടാണ് അവർക്കും കിട്ടിയിട്ടുള്ളത്. അതിൽ കമൻസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല റിസൾട്ടാണ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തത് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ഫീഡ്ബാക്ക് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് പേടിയില്ല എന്നൊക്കെ ആണെങ്കിൽ ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടപ്പോൾ ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ, thank you.